ഗസയുടെ പുനർനിർമ്മാണത്തിനായി ബോർഡ് ഓഫ് പീസിൽ ഉൾപ്പെട്ട രാഷ്ട്രങ്ങൾ അഞ്ച് ബില്യൺ യു എസ് ഡോളറിന്റെ സഹായം വാഗ്ദാനം ചെയ്തതായി U S president Donald Trump. ഗസയുടെ ചരിത്രത്തിലെ ഏറ്റവും സ്വാധീനമുള്ള സമിതിയായി ബോർഡ് ഓഫ് പീസ് മാറുമെന്നും ട്രംപ് അവകാശപ്പെട്ടു. സമിതിയുടെ ആദ്യ യോഗം വ്യാഴാഴ്ച വാഷിംഗ്ടണിൽ ചേരും. അതേസമയം സമാധാന ശ്രമങ്ങൾക്കിടയിലും ഗസയിൽ ഇസ്രായേൽ ആക്രമണം തുടരുകയാണ്. ഇനി മൂന്ന് ഇന്ന് മൂന്ന് പേർ കൂടി ഗസയിൽ കൊല്ലപ്പെട്ടു. അബ്ബാസ് മുഹമ്മദ് ചേരുന്ന വിശദാംശങ്ങൾ നൽകാനായി. അബ്ബാസ്, ഗസയുടെ പുനർനിർമ്മാണമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിന് എത്രത്തോളം സഹായകരമാകുമെന്നാണ് ഇത് കരുതുന്നത്?
ജീന, ഈ ഗസയിലെ ഏകദേശം ഏകദേശം എൺപത് ശതമാനത്തോളം അടിസ്ഥാന സൗകര്യങ്ങളും തകർന്നുപോയി എന്നാണ് യു എന്നിൻ്റെ തന്നെ കണക്കുള്ളത്. ഏത് ഈ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ അത്രമാത്രം വലിയ നാശനഷ്ടങ്ങൾ ഗസയിൽ സംഭവിച്ചിട്ടുണ്ട്. അവിടുത്തെ കിടപ്പാടങ്ങളും എല്ലാ തരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളും ഒരു നഷ്ടപ്പെട്ട സ്ഥിതിയിലാണ്, ഡാമേജ് ആയ സ്ഥിതിയിലാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ ഗസയുടെ പുനർനിർമ്മാണം എന്നുള്ള ആശയവുമായിട്ടാണ് ബോർഡ് ഓഫ് പീസ് എന്നുള്ള പേരിൽ U S president Donald Trump ചെയർമാനായ ഒരു സമിതി നിലവിൽ വന്നത്. ഇത് ഒഫീഷ്യലായിട്ട് ഇതുവരെ നിലവിൽ വന്നൊരു സമിതിയല്ല. എന്നാൽ ഈ വരുന്ന പത്തൊൻപതാം തീയതി വാഷിങ്ടൺ ഡി സിയിൽ വെച്ച് ഇതിൻ്റെ ആദ്യത്തെ യോഗം ചേരും. ഈ യോഗത്തിൽ വെച്ച് ഇതുമായി ബന്ധപ്പെട്ട അഥവാ ഗസയുടെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട അഞ്ച് ബില്യൺ യു എസ് ഡോളറിൻ്റെ ഒരു പ്രഖ്യാപനം ഉണ്ടാകും എന്നുള്ളതാണ് U S president Donald Trump അറിയിച്ചിട്ടുള്ളത്. ഇതിൽ അറബ് രാഷ്ട്രങ്ങളുടെയും അതുപോലെ മറ്റ് ഇതര ഏജൻസികളുടെയും ഒക്കെ സഹായങ്ങൾ, അവരുടെ എയ്ഡുകൾ ഇതിലുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം ഇന്ന് ഇന്ന് വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും ഈ ബോർഡ് ഓഫ് പീസിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കുന്ന വേളയിൽ അതിനൊരു സമ്മിശ്ര പ്രതികരണം ലഭിച്ച ഒരു ഒരു കൗൺസിലാണിത്, ഒരു സമിതിയാണിത്. പ്രധാനമായിട്ടും ഇതിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഗസയുടെ തകർന്നു കിടക്കുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ പുനർനിർമ്മിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം ഗസയിൽ തന്നെ ഒരു സ്റ്റെബിലൈസേഷൻ ഫോഴ്സിനെ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഒരു ക്രമസമാധാനം എന്നുള്ള അർത്ഥത്തിലൊക്കെയുള്ള ഒരു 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 ഫോഴ്സിൽ ഒരു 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 സുരക്ഷാ സേനയെ വിന്യസിക്കുക എന്നുള്ളതാണ്. ഇന്തോനേഷ്യ അടക്കമുള്ള രാജ്യങ്ങൾ ഇതിലേക്ക് സൈനികരെ സൈനികരെ റിക്രൂട്ട് ചെയ്യാം എന്നുള്ള നിലപാടെടുത്തിട്ടുണ്ട്. ഇങ്ങനെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ബോർഡ് ഓഫ് പീസുമായി ബന്ധപ്പെട്ട് നൽകാനുള്ള അപ്ഡേറ്റ് എന്ന് പറയുന്നത്. ഏതായാലും ഇത് വളരെ പോസിറ്റീവായിട്ടാണ് അറബ് രാഷ്ട്രങ്ങളടക്കമുള്ള ആളുകൾ ഈ ഒരു ബോർഡ് ഓഫ് പീസിൻ്റെ രൂപീകരണത്തെ കാണുന്നത്. കാരണം ഗസ ഗസയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാകുക, ഗസയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാകുക എന്നുള്ളത് ഈ ഒരു ഘട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്ക് നമുക്കറിയാവുന്നതുപോലെ ഗസയിൽ വീടുകൾ വേണം, ആശുപത്രി സമുച്ചയങ്ങൾ വേണം, അതുപോലെ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ വേണം. ഇതിന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഉപകാരപ്രദമാകും ഈ ബോർഡ് ഓഫ് പീസ് എന്നുള്ള ബോർഡ് ഓഫ് പീസിൻ്റെ രൂപവൽക്കരണം എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിൽ അറബ് രാഷ്ട്രങ്ങൾ ഇതിനൊരു തുറന്ന പിന്തുണയാണ് നിലവിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഖത്തർ അടക്കമുള്ള അതുപോലെ സൗദി, യു എ ഇ അടക്കമുള്ള രാഷ്ട്രങ്ങൾ ഇതിൽ സജീവമായി ഇതിൽ ഭാഗഭാക്കാകുന്നുണ്ട്. നേരത്തെ U S U S president Donald ട്രംപിൻ്റെ മരുമകനും അതുപോലെ മുതിർന്ന യു എസ് ഡിപ്ലോമാറ്റുമായ ജെറാദ് കുഷ്നർ ഗസയിലെ ഗസയിൽ യു എസ് നടത്തുന്ന ഒരു പദ്ധതിയെക്കുറിച്ച്, ന്യൂ ഗസ പ്രോജക്റ്റിനെ കുറിച്ച് കഴിഞ്ഞ ദാവോസിൽ നടന്ന ഉച്ചകോടി ലോക എക്കണോമിക് ഫോറത്തിൽ ഒരു ഒരു പദ്ധതി അവതരിപ്പിച്ചിരുന്നു. ഈ പദ്ധതി പ്രകാരം അവിടെ മെഡിറ്ററേനിയൻ തീരത്ത് വലിയ സമുച്ചയങ്ങളുള്ള വലിയ പാർപ്പിട സമുച്ചയങ്ങളും അതുപോലെ കെട്ടിട യൂണിറ്റുകളും ഒക്കെ ഉള്ള ഒരു ഒരു വലിയ പദ്ധതിയാണ് അവിടെ അവിടെ അവതരിപ്പിച്ചിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിമർശനങ്ങളൊക്കെ നിരവധി വിവിധ കോണുകളിൽ നിന്ന് ഉയർന്നിട്ടുണ്ട് എങ്കിൽ പോലും ഗസയുടെ പുനർനിർമ്മാണം നടക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് ഇതിനെ ആദ്യഘട്ടത്തിൽ പോസിറ്റീവായിട്ടുള്ള സമീപനമാണ് അറബ് രാഷ്ട്രങ്ങളൊക്കെ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതായാലും അതിൻ്റെ നിർണായകമായൊരു യോഗം വരുന്ന പത്തൊൻപതാം തീയതി യു എസ് തലസ്ഥാനമായ വാഷിങ്ടണിൽ വെച്ച് ചേരുകയാണ്. അതും അന്ന് ഇതുമായി ബന്ധപ്പെട്ട നിർണായകമായ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നാണ്.
അബ്ബാസ്, ഈ ഗസയുടെ പുനർനിർമ്മാണം ഒരു ഭാഗത്ത് നടക്കുമ്പോഴും ഇസ്രായേലിന്റെ ആക്രമണം ശക്തമായി ഇപ്പോഴും തുടരുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ആക്രമണം തുടരുകയാണ്, ഇന്നും മരണം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതെങ്ങനെയാണ് കാര്യങ്ങൾ?
അതെ ജീന, അതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായ സംഭവം എന്ന് പറയുന്നത്. അഥവാ ഗസയുടെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അതിവേഗത്തിൽ മുന്നോട്ട് പോകുന്നൊരു സാഹചര്യം ഒരു ഭാഗത്തുണ്ടാകുക, എന്നാൽ മറ്റൊരു ഭാഗത്ത് ഈ അന്താരാഷ്ട്ര സമൂഹത്തിൻ്റെ നേതൃത്വത്തിൽ നിലവിൽ വന്ന ഒരു വെടിനിർത്തൽ, ആ വെടിനിർത്തൽ കരാറിന് യാതൊരുവിധ വിലയും കൽപ്പിക്കാതെ ഇസ്രായേൽ ആക്രമണം തുടരുക എന്നുള്ള ഒരു മറ്റൊരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നും മൂന്ന് മൂന്ന് പേർ, ഒരു കുഞ്ഞടക്കം മൂന്ന് പേരാണ് ഗസയിൽ കൊല്ലപ്പെട്ടത്. അഥവാ ഒക്ടോബർ പത്തിന് നിലവിൽ വന്ന സീസ്ഫയർ അഗ്രിമെന്റിന് ശേഷം മാത്രം അഞ്ഞൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറിലേറെ ഗസക്കാരാണ് ഇസ്രായേൽ ആക്രമണത്തിൽ ഗസ മുനമ്പിൽ കൊല്ലപ്പെട്ടത്. ഇത് ഇത് മാത്രം മതി, ഈ ഒരു കണക്ക് മാത്രം മതി ഈ ഒരു യു എസിൻ്റെ ഒക്കെ നേതൃത്വത്തിൽ നിലവിൽ നേതൃത്വത്തിൽ വന്ന നിലവിൽ വന്ന ഒരു കരാറിന്, ഒരു സീസ്ഫയർ അഗ്രിമെന്റിന് ഇസ്രായേൽ കണക്കാക്കുന്ന വില എന്താണെന്ന് മനസ്സിലാക്കാൻ. ഇന്ന് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ പതിനൊന്ന് പേരാണ് ഗസയിൽ കൊല്ലപ്പെട്ടത് എന്നതുകൂടി നമ്മൾ ഇതോട് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഇതോടൊപ്പമാണ് ഗസയിൽ ഈ പുനർനിർമ്മാണ സോറി ഈ സീസ്ഫയർ അഗ്രിമെന്റിന്റെ ഭാഗമായിട്ട് നിലവിൽ വന്ന പല കരാറുകളുമുണ്ട്. ഈ കരാറുകളൊന്നും പല ഉപാധികളുമുണ്ട്. ഈ ഉപാധികളൊന്നും നടപ്പിൽ വരുത്താൻ ഇതുവരെ ഇസ്രായേൽ ഭരണകൂടം തയ്യാറായിട്ടില്ല എന്നുകൂടി നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് റഫ അതിർത്തി സമ്പൂർണ്ണമായി തുറന്നു കൊടുക്കുക എന്നുള്ളതാണ്. അഥവാ ബന്ദികളുടെ അവസാനത്തെ അവശേഷിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ റഫ സമ്പൂർണ്ണമായി തുറക്കുമെന്നുള്ളതായിരുന്നു ഇസ്രായേലിൻ്റെ നിലപാടുണ്ടായിരുന്നത്. ആ നിലപാടിൽ ഇതുവരെ ഇസ്രായേൽ ഭരണകൂടം സമ്പൂർണ്ണമായി അത് നീതീകരിക്കുന്ന തരത്തിൽ ആ ഒരു ആ ഒരു ഉപാധി ഇതുവരെ സമ്പൂർണ്ണമായി നടപ്പാക്കാൻ ഇസ്രായേൽ തയ്യാറായിട്ടില്ല. കാരണം പരിമിതമായ അളവിൽ മെഡിക്കൽ ഇവാക്വേഷൻ മാത്രമാണ് നിലവിൽ റഫ അതിർത്തി ക്രോസിംഗ് വഴി നടന്നുകൊണ്ടിരിക്കുന്നത്. സമ്പൂർണ്ണമായി ഈ റഫ അതിർത്തി തുറന്നു കൊടുത്താൽ മാത്രമേ ഗസയുടെ പുനർനിർമ്മാണം സാധ്യമാവുകയുള്ളൂ. ഈ യു എസിൻ്റെ നേതൃത്വത്തിൽ നിലവിൽ നിലവിൽ വരുന്ന ബോർഡ് ഓഫ് പീസിന് പോലും കൃത്യമായി റഫ ഗസയിൽ കൃത്യമായിട്ടുള്ള പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തണമെങ്കിൽ അത് ഗസ അതിർത്തി റഫ അതിർത്തി തുറക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ആ റഫ അതിർത്തി തുറന്നു കൊടുക്കേണ്ടതുമുണ്ട്. എന്നാൽ അതിനിതുവരെ ഇസ്രായേൽ തയ്യാറായിട്ടില്ല എന്നതുകൂടി നമ്മൾ ഈ ഈ ഒരു ഈ ഒരു ഘട്ടത്തിൽ ഓർത്തെടുക്കേണ്ടതാണ്. അതോടുകൂടെ തന്നെയാണ് വെസ്റ്റ് ബാങ്കുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമ്മൾ ഇന്നലെ റിപ്പോർട്ട് ചെയ്തിരുന്നു. വെസ്റ്റ് ബാങ്കിനെ അധിനിഷ് അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിനെ സ്വന്തം സ്ഥലമായി രജിസ്റ്റർ ചെയ്ത് ഇസ്രായേൽ രാജ്യത്തോട് കൂട്ടിച്ചേർക്കാനുള്ള ഒരു പ്രമേയത്തിന് ഇസ്രായേൽ മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുക തന്നെയാണ് ഇസ്രായേൽ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അറബ് രാഷ്ട്രങ്ങൾ, പ്രത്യേകിച്ചും ഖത്തർ അടക്കമുള്ള രാഷ്ട്രങ്ങൾ, അതുപോലെ ഒ ഐ സി അടക്കമുള്ള മുസ്ലിം സംഘടന ഇസ്ലാമിക സംഘടനകളൊക്കെ ഇതിനെതിരെ രൂക്ഷമായി രംഗത്ത് വന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ അതിർത്തികൾ പ്രകാരം കിഴക്കൻ ജെറൂസലം അടിസ്ഥാനമാക്കി സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം രൂപവൽക്കരിക്കണമെന്നാണ് അറബ് രാഷ്ട്രങ്ങളുടെ പ്രഖ്യാപിതമായ ഇക്കാര്യത്തിലെ നിലപാട്, അഥവാ ദ്വിരാഷ്ട്ര പദ്ധതിയാണ്. ഈ ദ്വിരാഷ്ട്ര പദ്ധതിക്ക് സമ്പൂർണ്ണമായി വിഘാതം നിൽക്കുന്ന ഒരു തീരുമാനത്തിലൂടെയാണ് വെസ്റ്റ് ബാങ്കിൽ നിലവിൽ ഇസ്രായേൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഗസയെ പോലെ തന്നെ വെസ്റ്റ് ബാങ്കിനെയും മറ്റൊരു തരത്തിൽ അധിനിവേശം നടത്താനുള്ള, മറ്റൊരു തരത്തിൽ കീഴ്പ്പെടുത്താനുള്ള ശ്രമങ്ങളിലൂടെയാണ് ഇസ്രായേൽ ഭരണകൂടം നിലവിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ശരി,
ജീന.
യെസ്, ശരി അബ്ബാസ്. ഏതായാലും ഗസയുടെ പുനർനിർമ്മാണത്തിനായി ബോർഡ് ഓഫ് പീസിൽ ഉൾപ്പെട്ട രാഷ്ട്രങ്ങൾ അഞ്ച് ബില്യൺ യു എസ് ഡോളറിന്റെ സഹായം വാഗ്ദാനം ചെയ്തതായാണ് U S president Donald Trump അറിയിച്ചത്. അതേസമയം തന്നെ ഇസ്രായേലിന്റെ ആക്രമണം തുടരുകയാണ്. ഇന്ന് മൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. വിശദാംശങ്ങളാണ് അബ്ബാസ് മുഹമ്മദ് നൽകിയത്.